Hello, welcome back to my channel. എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഈ ചാനൽ കണ്ടിട്ടുണ്ടാവില്ലേ? സ്മൈൽ വിത്ത് മൈന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ ഞാൻ എപ്പോഴും ഫോളോ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഇത് കണ്ടിട്ട് തന്നെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മാൻ്റെ തലയിൽ ഇതുപോലെ നല്ല പേൻ ശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ ഇത് ആലപ്പുഴയിലാണിത് വരുന്നത്. ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് ആലപ്പുഴ വരെ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ഉണ്ട്. പിന്നെ നമ്മൾ റിസ്ക് എടുത്തിട്ട് പോകാൻ നമ്മൾ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. കാരണം അത്രയും അവർ ക്ലിയർ ആക്കിയിട്ടാണ് തരുന്നത്. കാരണം എൻ്റെ ഉമ്മാൻ്റെ തലയിൽ ഉമ്മാക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഉമ്മാൻ്റെ തലയിൽ ഇങ്ങനെ പേനുണ്ട്. അപ്പോൾ അത് മാറ്റി കൊടുക്കണമെന്ന് എനിക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെന്തായാലും നടക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് യൂട്യൂബൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ഷാമ്പുവിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓൺലൈൻ വഴി ഓർഡർ ചെയ്താലാണ് കിട്ടുകയെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഓൺലൈനിൽ സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി ജസ്റ്റ് ഒന്ന് കടയിൽ പോയി ചോദിച്ചാലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇതിങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തുകാണ്ട് ഞങ്ങളെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ തന്നെ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 130 രൂപയുടെ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഒരാൾക്ക് മാത്രമല്ല, നമ്മളെ വീട്ടിലാർക്കെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തുകാണ്ട് ഫാർമസി, ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഫാർമസിയിൽ പോയി ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് സാധനം കിട്ടിയിട്ടോ. ഇതാണ് അതിൻ്റെ പേര്. ആർക്കെങ്കിലും വേണമെന്നില്ലല്ലോ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തുകാണ്ട് ചോദിച്ചാൽ മതി. അപ്പോൾ 130 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് കൊടുന്നിട്ട് ഇങ്ങനെ നേരിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിതുപോലെ ചെറിയൊരു ഒരു കോപ്പയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അടിയിൽ ഇങ്ങനെ കുറച്ച് വെള്ളം. എന്നിട്ട് അതിലേക്ക് ഇതിൽ നിന്നൊരു യെല്ലോ കളർ ഷാമ്പു ആണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു മോളെ തലയിൽ അത്യാവശ്യത്തിന് ഈരും പേനും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു 10 to 15 ഡ്രോപ്സൊക്കെ ഞാൻ ഒറ്റിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തു. ഇപ്പോൾ ഞാൻ വെറുതെ കാണിക്കണില്ല, കാരണം മോളെ തലയിൽ ഇപ്പോൾ തേക്കാൻ ഉദ്ദേശിക്കണില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു കുപ്പി വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലത്തെ ഞങ്ങൾ എൻ്റെ മൂന്ന് മക്കളെ തലയിലും തേച്ച് കൊടുത്തു. എൻ്റെ തലയിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ വീട്ടിൽ ഒരാൾക്ക് തേക്കുമ്പോൾ ഇനി എല്ലാവർക്കും തേച്ചിട്ട് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങളെല്ലാവരും തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഉമ്മാൻ്റെ തലയിൽ നല്ല പേനുണ്ട് കേട്ടോ. ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ആങ്ങളൻ്റെ രണ്ട് കുട്ടികളുണ്ട്, അവരെ തലയിലൊക്കെ തേച്ച് കൊടുത്തു. എല്ലാവരുടെ തലയിലും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹെയർ ഫോളൊന്നും ഇല്ല. ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ട് എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ചയായി, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. മക്കളുടെ തലയിലായാലും ഒന്നും കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആർക്കും പേടിക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ എല്ലാവരുടെ തലയും ഒരുപോലെ ആവില്ല. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഇനിയിപ്പോൾ ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും ഹെയർ ഫോൾ ഉണ്ടായാലും ഇന്നൊന്നും കുറ്റം പറയരുത് കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിൽ നമ്മൾ നല്ല മിക്സാക്കിയിട്ട് ഒരു 10 മിനിറ്റ് നേരം തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കണ്ണൊക്കൊന്നും ആവണ്ട. എന്നിട്ട് അതിന് ശേഷം ഞാൻ പുറത്തുനിന്ന് തന്നെ കഴുകി കൊടുത്തു കേട്ടോ. ഉള്ളിൽ നിന്നല്ല, ബാത്റൂമിൽ നിന്നല്ല കഴുകി കൊടുത്തത്, പുറത്തുനിന്ന് തന്നെ കഴുകി കൊടുത്തു. ഉള്ളിൽ ഇനി അതിത്തെ പേനൊന്നും ചാടിയിട്ട് ഇനി ഉള്ളിലേക്കൊന്നും അരിച്ച് വരണ്ടെന്ന് കരുതിയിട്ട് പുറത്തുനിന്ന് തന്നെ കഴുകി കൊടുത്തു. അപ്പോൾ നമ്മൾക്ക് കഴുകി കൊടുക്കുമ്പോൾ തന്നെ കാണട്ടോ പേനിങ്ങനെ ചാടി പോണതും. പിന്നെ അതുപോലെ തന്നെ എന്നിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ മുടി നോക്കിയപ്പോൾ ഈ നമ്മളതിലുണ്ടായിരുന്ന ഈരൊക്കെ ചത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഉണങ്ങി കഴിഞ്ഞിട്ട് മുടി ജസ്റ്റ് ഒന്ന് വാർന്നപ്പോൾ ഒറ്റ പേനും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പെയ്ഡ് പ്രൊമോഷനൊന്നല്ല കേട്ടോ. ഞാൻ എനിക്കുള്ള അനുഭവം ഞാൻ ജസ്റ്റ് ഹെൽപ്പ് ആവണവർക്കൊക്കെ ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടതാണ്. യൂസ്ഫുൾ ആവണവർക്കൊക്കെ, കാരണം ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും തലയിൽ പേനും ഈരൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഒരു വോയിസ് അറ്റാച്ച് ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോണ് ഫുള്ള് ആയതുകൊണ്ട് തന്നെ ഫോണിലൊന്നുമില്ല കേട്ടോ, ഒക്കെ പോയിക്കണ്. എൻ്റെ അമ്മ മെസ്സേജ് അയച്ചതായിരുന്നു. കാരണം ഇമ്മാക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഇമ്മാൻ്റെ തലയിൽ പേൻ ശല്യം മാത്രമാണ്. പേന് കൂടിയിട്ട് പേന് എത്ര വാർന്നാലും എത്ര നോക്കിയാലും ഒന്നും കഴിയൂല കേട്ടോ. ഞങ്ങളമ്മമ്മ എപ്പോഴും പറയും തിന്നണ മുഴുവനും പേനായിട്ടാണ് മാറണത് പറയും. അത്രയും പേനാണ്. എന്നിട്ടിപ്പോൾ പേന് കൂടി കൂടി പേന് തലയിൽ നിറയെ മുഴകൾ പോലൊരു കുരുക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തേച്ച് ഞാൻ കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ എന്നിട്ട് ഉമ്മ വിളിച്ചിട്ട് അതിൻ്റെ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ കാണാമല്ലോ ഫോണിൽ ക്ലിയറായി പോയിട്ടുണ്ട്. അപ്പം ഉമ്മ പറയാ ഞാൻ ആദ്യമായിട്ടാണ് തലയിൽ പേനില്ലാതെ ഒന്ന് സുഖത്തിൽ ഉറങ്ങിയിട്ടുള്ളത് എന്ന് പറയാം. എന്നിട്ട് ഉമ്മ ജസ്റ്റ് എന്താണ് സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് തല വാർന്നു. തല വാർന്നപ്പോൾ ഒറ്റ പേൻ എനിക്ക് കിട്ടിയില്ല. എൻ്റെ ആദ്യത്തെ അനുഭവമാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒരു വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയേ ഉള്ളൂ പറയാൻ. എന്താ യൂസ്ഫുള്ളാണ്, വേണ്ടവരൊക്കെ ഒന്ന് കയറി ഒന്ന് ജസ്റ്റ് വാങ്ങിക്കാണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി.